എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്റ്റീസ് കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്നുണ്ടാക്കാൻ പോകുന്ന കിടുക്കാച്ചി ലിവർ ഫ്രൈ ആണ്. ഒട്ടും താമസിക്കാതെ അതിൻ്റെ വീഡിയോയുടെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഇന്നുണ്ടാക്കുന്നത് ലിവർ ഫ്രൈ ആണ്. നല്ല കിടുക്കാച്ചി ലിവർ ഫ്രൈ. ഇവിടെ ഞാനൊരു 1 കിലോ ലിവർ എടുത്തിട്ടുണ്ട്. 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, 1 ടീസ്പൂൺ കാശ്മീർ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, മല്ലിയില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത്, വെളിച്ചെണ്ണ, കടുക്, വിനാഗിരി. ഇത്രയും സാധനങ്ങളാണ് ലിവർ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടത്. നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മളിത് പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാളയെല്ലാം നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. എപ്പോഴും പറയുന്നതാണ്, ഈ സവാള പെട്ടെന്ന് വഴരാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. സവാള നന്നായിട്ട് വഴരണം. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മൾ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കരിഞ്ഞു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇടുമ്പോഴാണ് കരിഞ്ഞു പോകുന്നത്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അടിച്ചതാണ് ഈ ജാറ്. അതിലേക്ക് ശകലം വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ലിവർ ഇട്ട് കൊടുക്കാം. ഈ അരപ്പെല്ലാം ഈ ലിവറിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
എന്നെ തന്നെ.
ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടച്ചിട്ട് 3 വിസിൽ കേൾക്കുന്നതും വരെ നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് 3 വിസിലടുപ്പിച്ച് ചൂടെല്ലാം പോയി നമ്മളിതിൻ്റെ അടപ്പ് തുറക്കാൻ പോവാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ liver fry എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒന്നുകൂടെ ഒന്ന് നമുക്കിത് കുറച്ച് വെള്ളമയമുണ്ട്, ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പിലോട്ട് വെച്ചിട്ട് ഇത് അതിനകത്തോട്ട് വെച്ച് തോത്തിയെടുക്കാം. ഇതെല്ലാം ഈ വെള്ളമയമെല്ലാം നമുക്കൊന്ന് തോത്തിയെടുക്കാം. ഇതിൻ്റെ വെള്ളമയമെല്ലാം നമുക്ക് ഒന്ന് തോത്തിയെടുക്കാം. നല്ല കളർഫുള്ളായിട്ടാണ് നമുക്ക് liver fry വന്നുകൊണ്ടിരിക്കുന്നത്. ശകലോടാവാനുണ്ട്. നല്ല മണം, മണം കൊണ്ടിവിടെ നിൽക്കാൻ വയ്യ. നന്നായിട്ട് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ liver fry നല്ല പൊരി പൊരി പുരാന്ന് വന്നിട്ടുണ്ട്. അത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് ഇറക്കാം. നല്ല അടിപൊളിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം.
നമ്മുടെ liver fry എല്ലാം നല്ല തകർപ്പനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി ഡെക്കറേറ്റ് ചെയ്യാം.
നമ്മുടെ liver fry ഒക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരെണ്ണം അങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാം, സൂപ്പറായിട്ട് ചെയ്യാം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന പൊസിഷൻ കൂടി ആക്കാമെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോയുമായിട്ട് തിരിച്ചു വരാം. നന്ദി.